തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ ഓണം ഫെയർ ആരംഭിച്ചു. ഓണം ഫെയറിന്റെ മണ്ഡലംതല ഉദ്ഘാടനം തൃക്കരിപ്പൂർ ടൗണിലെ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് എം രാജഗോപാലൻ എം എൽ എ നിർവഹിച്ചു. ഈ മാസം പതിനാല് വരെയാണ് സപ്ലൈകോയുടെ ഓണം fair. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മലയാളികളുടെ ഏറ്റവും വലിയ ആഘോഷമായ ഓണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ പൊതുമാർക്കറ്റിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് സംസ്ഥാന സർക്കാർ സപ്ലൈകോയിലൂടെ ഓണം ഫെയർ നടത്തുന്നത്. സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെയാണ് സപ്ലൈകോയുടെ ഓണം ഫെയർ. ഇതിന്റെ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം തലം ഉദ്ഘാടനമാണ് തൃക്കരിപ്പൂർ ടൗണിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ വെച്ച് മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ നിർവഹിച്ചത്.
നമ്മുടെ നാടിനെ സംബന്ധിച്ച് നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയരുമ്പോഴും നമുക്ക് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ പൊതുവിതരണ ശൃംഖല ശക്തിപ്പെടുത്താനും അതുവഴി ഏറ്റവും ശക്തമായ ഇടപെടൽ നടത്താനുമാണ് എന്നും ഈ ഗവൺമെൻറ് ശ്രമിച്ചിട്ടുള്ളത്. ഇടക്കാലത്ത് ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് വലിയ പ്രയാസങ്ങൾ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഓണക്കാലമായിട്ട് പ്രതിസന്ധികൾ എന്തുണ്ടായാലും സാമ്പത്തിക പരിമിതികളുണ്ടായാലും സാധാരണ ജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും അവർക്കാവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അവരുടെ ജീവിത പ്രയാസങ്ങളും എല്ലാം പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷനായി. വാർഡ് മെമ്പർ ഫായിസ് ബീരിച്ചേരി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M Gangadharan, M Sukumaran, E Balakrishnan, A G Basheer എന്നിവർ സംസാരിച്ചു. സപ്ലൈകോ മാനേജർ രാഹുൽ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.